നമസ്കാരം, welcome to Diamond Sports. ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസൺ ക്യാപ്റ്റനായി ടീമിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അദ്ദേഹം വിക്കറ്റ് കീപ്പറായും കളിക്കും. വരുന്ന അഞ്ചാം തീയതി പഞ്ചാബ് കിങ്സുമായാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ അടുത്ത മത്സരം. ആ മത്സരത്തിൽ മലയാളി താരം തിരിച്ചെത്തും. മുഴുവൻ സമയം അദ്ദേഹത്തിന് കളിക്കാനുള്ള സെൻറ്റർ ഓഫ് എക്സലൻസിൽ നിന്നും സഞ്ജുവിന് അനുമതി കിട്ടിയിട്ടുണ്ട്. I P എല്ലിലെ ആദ്യ മൂന്ന് കളികളിൽ അദ്ദേഹം സ്വാധീന താരമായാണ് ഇറങ്ങിയിരുന്നത്. കഴിഞ്ഞ മാസം വിരലിന് പരിക്കിനെ തുടർന്ന് അദ്ദേഹം ശസ്ത്രക്രിയ നടത്തി വിശ്രമത്തിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണ കായികക്ഷമത കൈവരിച്ച് അതിൻ്റെ അനുമതി കിട്ടിയിട്ടുണ്ട്. അതിനാൽ ബാറ്ററായി മാത്രമാണ് നേരത്തെ അദ്ദേഹം ഇറങ്ങിയത്. ഇനിയുള്ള മത്സരത്തിൽ മുഴുവൻ സമയ ക്യാപ്റ്റനായും വിക്കറ്റ് കീപ്പറായും കളിക്കാൻ അദ്ദേഹത്തിന് അനുമതി കിട്ടി. റിയാൻ പരാഗായിരുന്നു ഇതിന് അദ്ദേഹത്തിന് പകരമായി ക്യാപ്റ്റനായി ടീമിനെ നയിച്ചത്. ആദ്യ രണ്ട് മത്സരങ്ങളിൽ അവർ തോറ്റിരുന്നു. അവസാന കളിയിൽ, മൂന്നാമത്തെ കളിയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ കീഴടക്കിയാണ് രാജസ്ഥാൻ റോയൽസ് അവരുടെ വിജയ വഴിയിലെത്തിയത്. എന്തായാലും അടുത്ത മത്സരത്തിൽ സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയുടെ കീഴിൽ രാജസ്ഥാൻ റോയൽസ് ഇറങ്ങും.